ഒരു ചായക്കട തുടങ്ങിയാലോ? അങ്ങനെ ചർച്ച ചെയ്യാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും അല്ലേ? ഇന്ന് ഞാനുള്ളത് ട്രിവാൻഡ്രത്തെ ആസാദ് ചായ് ചായയിലാണ്. ചായയെ എത്ര മനോഹരമായിട്ടാണ് ആളുകളിലേക്ക് ഇവർ എത്തിക്കുന്നത് എന്നുള്ളത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇവരുടെ വിശേഷങ്ങളും ഈ ഫാമിലി എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് ഇത്ര സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്കിന്നറിയാം. എന്തായാലും ചായക്കഥയിലേക്ക് വരാം. ശരിക്കും പാരമ്പര്യവും കൈപുണ്യവും ഒരുമിച്ച് വരുന്ന ഒന്നാണല്ലോ ഈ ആസാദ് ചായ് ചായ് എന്ന് പറയുന്നത്.
അതെ അതെ തീർച്ചയായും.
ശരിക്കും എന്താണ് ഇതിന്റെ ഒരു ചരിത്രം, എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ളത്?
അപ്പോൾ ഞാൻ എൻ്റെ പേര് Abdul Nazar Azad. ഞാൻ ഈ നയൻറ്റീൻ ഫോർട്ടിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ആസാദ് ഗ്രൂപ്പിൻ്റെ, അതായത് ആസാദ് കോർപ്പറേറ്റ് ഹൗസിൻ്റെ ചെയർമാനാണ്. ഞാനും ഈ മൂന്ന് മക്കളുമായിട്ടാണ് ഇപ്പോൾ ഇത് നടത്തി പോകുന്നത്. മൂത്തയാൾ Mahin Azad, രണ്ടാമത്തെ ആൾ Wazim Azad, മൂന്നാമത്തെ ആൾ Ozman Azad. അവർ മൂന്നുപേരും എം ഡിമാരാണ്. ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടൊരു ഫാമിലി ബിസിനസ്സായിട്ട് നടത്തി പോകുന്ന ഒരു ബിസിനസ്സാണ്. നയൻറ്റീൻ ഫോർട്ടിയിലാണ് ഈ റെസ്റ്റോറൻറ്റ് വന്നത്. ശേഷം ഒരുപാട് ഇതിനൊക്കെ ശേഷം നയൻ ടു തൗസൻഡ് വണ്ണിൽ ടു തൗസൻഡ് വണ്ണിൽ ബേക്കറി ഒരു ഡിവിഷൻ വന്നു, ബ്രെഡ് ഫാക്ടറി എന്നുള്ള ഒരു ബ്രാൻഡിൽ. അതിപ്പോൾ ട്വൻറ്റി ഫോർ ഇയേഴ്സോളം അതായി. ഇതിനിടയ്ക്ക് വേറെ പിന്നെ ഈ ചായ് ചായ് എന്ന് പറയുന്ന ഇപ്പോൾ ഒരു ടെൻ ടെൻ ഇയേഴ്സേ ആയിട്ടുള്ളൂ. ടെൻ ഇയേഴ്സ് ആയ ഒരു ബ്രാൻഡാണ് ഈ ചായ് ചായ് എന്ന് പറയുന്നത്. ടെൻ ഇയേഴ്സിനകത്ത് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഇത് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് പബ്ലിക്കിൻ്റെ, ജനത്തിൻ്റെ. അതനുസരിച്ച് വീണ്ടും ഞങ്ങളിപ്പോൾ അതിനെ സ്കെയിൽ ചെയ്യാനും മറ്റുമൊക്കെ ഉള്ള ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഇപ്പോൾ കോർപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ എല്ലാം സ്കെയിലിങ്. റെസ്റ്റോറൻറ്റ് തന്നെ ഇപ്പോൾ ഞങ്ങൾ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്, മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റായിട്ട്. മൂന്ന്, അതായത് ഹെറിറ്റേജ് ഹോട്ടൽസ് എന്ന് പറഞ്ഞിട്ട് പഴയ രീതിയിലുള്ള ഞങ്ങളുടെ ഈ ഓവർബ്രിഡ്ജ് ചാല ബസാറിനകത്തൊക്കെ ഉള്ള ബ്രാഞ്ചുകളെ ഹെറിറ്റേജ് ഹോട്ടൽസ് എന്നും, പിന്നെ കുറച്ചുകൂടെ പ്രീമിയമായിട്ട് ചെയ്യുന്നതിന് ആസാദ് റെസ് ആസാദ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് nineteen forty Azad nineteen forty എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു മൂന്നാമത്തെ ഒരു സബ് ഇതാണ്, അതിൻ്റെ ഒരു വേർട്ടിക്കലാണ്. അപ്പോൾ അത് കുറച്ച് യങ്സ്റ്റേഴ്സിനെയും ഇന്നത്തെ രീതിയിലുള്ള ഒരു ക്വിക്ക് ഈസി ആൻഡ് യങ് എന്നുള്ള രീതിയിൽ ആണ് അത് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഉടനെ വിത്തിൻ ടു ഓർ ത്രീ വീക്സിൽ അത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതാണ് ആസാദിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ ഇതെല്ലാം ഓരോ വെർട്ടിക്കൽസും ഒരാൾ ഓരോ ഒരാൾ ഒരാളെന്നുള്ളതല്ല, എല്ലാ വെർട്ടിക്കൽസും എല്ലാവരും കൂടെയാണ് നമ്മൾ ഫാമിലി ബിസിനസ്സായിട്ട് ഗ്രൂപ്പായിട്ട് നടത്തി പോകുന്നതാണ്.
ഈ ഒരു ബിസിനസ്സിൽ ഫാമിലിയുടെ ഒരു ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണല്ലോ. കാരണം അടുക്കളയിൽ നിന്നുള്ള രുചിയാണ് ചായ് ചായയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും എങ്ങനെയാണ് ആ ഒരു തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്?
അല്ല, ഇതിൻ്റെ തോട്ടുണ്ടായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ ഈ ഇത്രയും സാധനങ്ങൾ, ചായ ചായയിലുള്ള ഇത്രയും പ്രോഡക്ട്സ് ഒക്കെ എപ്പോഴും നമ്മുടെ വീടുകളിലുള്ളതാണ്. ഈ പറയുന്ന വെറൈറ്റീസ് ഓഫ് ചായയും ഈ മസാല ചായയിലും ദം ചായയിലും ഇതൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരിക്കൽ ആലോചിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇപ്പം ഈ ഈ ഈ ഒരു കാറ്റഗറി ബിസിനസ് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇത് കാലഹരണപ്പെട്ടു പോയതാണ്. അതിന് വീണ്ടും നമ്മളൊരു ഫുഡ് സ്ട്രീറ്റ് ഫുഡ് കാറ്റഗറിയിൽ കൊണ്ടുവരാൻ വേണ്ടി എന്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഡക്ട്സും നമ്മുടെ ഈ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നുകൂടാ എന്നുള്ള ചിന്തയിലാണ് ഇങ്ങനൊരു ബ്രാൻഡ് ഉണ്ടായത്. ഒരു ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ഫിഫ്റ്റീനിൽ നമ്മൾ സ്റ്റാച്യൂവിൽ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെയാണ് അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടാകാനുണ്ടായ റീസൺ.
ഈ ഒരു വെറൈറ്റി ചായകൾ എന്തൊക്കെയാണ് ഇവിടെ വരുന്നത്?
വെറൈറ്റി ചായ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദം ചായ ഉണ്ട്, മസാല ചായ ഉണ്ട്, അസ്ലി ചായ, നോർമൽ ചായ. അല്ലാതെ ഉള്ളതെന്ന് പറഞ്ഞാൽ അറബിക് കോഫി ഉണ്ട്, പിന്നെ എന്താണ് ഈ മറ്റെന്താണ് സാഫ്രൺ, ബദാം സാഫ്രൺ മിൽക്കുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വെറൈറ്റീസ് ബെവറേജസിൽ വരുന്നത്. അല്ലാതെ
ഇതിൽ ഏറ്റവും കൂടുതൽ സെയിൽ പോകുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക ഐറ്റം ഉണ്ടോ അങ്ങനെ?
മസാല ചായ, ginger tea, Sulaimani, Arabic coffee, പിന്നെ അസ്ലി ചായ, ഇത് ഇത്രയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ബെവറേജസ്.
ശരിക്കും ഈ ഒരു ഫുഡ് ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും സക്സസ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ റിസ്ക്കും വളരെ കൂടുതലാണല്ലോ. ഈ ഒരു നീറ്റ്നെസ് മാത്രമല്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള റോ മെറ്റീരിയൽസിന്റെ കാര്യങ്ങളിലും ഒക്കെ നമുക്ക് ഒരുപാട് ശ്രദ്ധ വേണം. ശരിക്കും ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ചായ് ചായ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈസ് വാല്യൂ ഇക്വേഷൻ അങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത് അവിടെയാണ് ആൾക്കാർക്ക് പല ബ്രാൻഡ്സുകൾക്കും ഫെയിൽ ആവുന്നതും അവിടെ നിന്നാണ് സക്സസ് വരുന്നത്. ആ പ്രൈസ് വാല്യൂ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലാണെങ്കിൽ ട്രിവാൻഡ്രത്ത് അത്രത്തോളം നല്ലൊരു കസ്റ്റമർ ബേസ് ഉള്ളതും നമ്മുടെ എല്ലാ ബ്രാൻഡ്സിലും കൂടെ ഒരു ten thousand to twelve thousand footfalls ഒരു ദിവസം ചെറിയ സിറ്റിയായ ട്രിവാൻഡ്രത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ്സ് ആസാദ് സ്റ്റാർ എന്ന് പറയുന്ന പ്രീമിയം ഡൈനിങ്ങിൽ നമ്മുടെ customers two weeks once in two weeks വരുന്നു. നമ്മുടെ അല്ലാതെ ഹെറിറ്റേജ് പോലത്തെ ബ്രാൻഡ്സിൽ എല്ലാ വീക്ക്ലി വൺസ് വരുന്നു. ബ്രെഡ് ഫാക്ടറി നോക്കിയാൽ വീക്ക്ലി ത്രൈസ് അല്ലെങ്കിൽ ഫോർ ടൈംസ് എങ്കിലും ഓരോ ആവശ്യങ്ങൾ, ഒരു ദിവസം ബ്രെഡ് ആയിരിക്കാം, പിറ്റേ ദിവസം വീട്ടിലൊരു ഒക്കേഷൻ ആയിരിക്കാം, അങ്ങനെ പല പല ആവശ്യങ്ങൾ. ചായ് ചായ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ചെയ്തത് തന്നെ ഒരു ഡേയിൽ ട്വൈസ് ഓർ ത്രൈസ് വരുന്ന രീതിയിൽ ആൾക്കാർക്ക്, അപ്പം ആ ഒരു ട്വൈസ് ഓർ ത്രൈസ് വരുന്ന രീതിയിൽ അവർക്ക് ഓഫീസ്, വീട്, എന്ത് വീട് കഴിഞ്ഞാൽ ഓഫീസ്, ഓഫീസ് ടൈമിൻ്റെ ബ്രേക്ക്, അപ്പോൾ അതിൻ്റെ മൂന്നാല് ടൈമിംഗ് തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് ഇപ്പോൾ രാവിലെ ബിഫോർ ഓഫീസ്, പിന്നെ ലഞ്ച് ടൈമിലുള്ള ഒരു ഷോർട്ട് മീൽ, അത് കഴിഞ്ഞ് പിന്നെ ഓഫീസിലെ ബ്രേക്ക് ത്രീ തേർട്ടി അതിന് ശേഷം, പിന്നെ ആഫ്റ്റർ ഓഫീസ്, പിന്നെ ആഫ്റ്റർ ജിം ഓർ ഗെയിം എന്നുള്ളൊരു. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളിൽ കാറ്റർ ചെയ്ത് പോകുന്ന രീതിയിൽ ഡെയിലി ട്വൈസ് ഓർ ത്രൈസ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് എൻഡ് ഓപ്പറേഷൻസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരാളുടെ കഴിവെന്നോ ഒന്നും നമ്മളൊരു പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ കഴിവ് കൊണ്ട് വരുന്നതല്ല. ഫുട്ഫോൾസ് ഉണ്ടായി എന്ന് പറഞ്ഞ് ഫുട്ഫോൾസിൻ്റെ എണ്ണം കൂടുതലോ വോളിയം കൂടുന്നത് കൊണ്ടും സക്സസ് ആയി നിൽക്കണമെന്നില്ല. ഈ പ്രൈസ് വാല്യൂ ഇക്വേഷൻ നമുക്ക് ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ ഒരു വലിയ ടീമിൻ്റെ വർക്ക് ആവശ്യമുണ്ട്. അത്രത്തോളം വലിയ ടീമുണ്ട് നമുക്ക്. ആസാദിലായാലും ബ്രെഡ് ഫാക്ടറിയിൽ നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ട് നിൽക്കുന്നത്, fifty five years, thirty, twenty, ചായ് ചായയിൽ ഈ ടെൻ ഇയേഴ്സിനകത്ത് തന്നെ ഉള്ളതിലൊരു വലിയ ക്രൂ ആ ടെൻ ടെൻ ഇയേഴ്സ് മുമ്പ് എപ്പോൾ തുടങ്ങിയപ്പോൾ ഉണ്ടോ ആ ക്രൂ തന്നെ ഇപ്പോഴും ഒരു മെയിൻ ക്രൂ പോകുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഗ്രോത്തും ഈ പറയുന്ന കസ്റ്റമർ ബേസും കസ്റ്റമർ മൈൻഡ് സെറ്റും എന്ത് പ്രോഡക്റ്റ് കൊടുക്കണം, എന്ത് സിസ്റ്റം ഡെലിവറി ചെയ്യണം എന്നുള്ളത് അവർക്ക് വളരെ ക്ലാരിറ്റി ഉണ്ട്. അവിടെയാണ് ഇതിൻ്റെ ചലഞ്ച് വരുന്നതും അവിടുത്തെ ഒരു സക്സസ് ബിൽഡ് ചെയ്തുകൊണ്ട് വന്നതും ആ സൈഡിലാണ്.
ഈ ഒരു ചായ് ചായ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആ, ഇഷ്ടപ്പെട്ടിട്ടുള്ള പല വെറൈറ്റി സംഭവങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ സ്കിൽഡ് ലേബേഴ്സിന് ആവശ്യമുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ആ, ചായ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനൊപ്പം സ്നാക്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ സ്കിൽഡ് ലേബേഴ്സിന് ആവശ്യമാണ്. അപ്പോൾ ഓരോരുത്തരെയും എടുത്ത് ഇതേ രുചികൾ പഠിപ്പിക്കുക എന്ന് പറയുന്നതും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്?
ഓക്കെ, ചായ് ചായയിൽ നമ്മുടെ സ്കിൽഡ് ലേബേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി ഒരു സാധാരണ രീതിയിൽ ഈ ഒരു മോഡൽ ഓടിക്കൊണ്ടിരുന്നത് തന്നെ ഒരു ഒരു ചായക്കട അല്ലെങ്കിൽ ഒരു തട്ടുകട എന്ന് പറയുന്നത് അതിൻ്റെ ഉടമസ്ഥൻ തന്നെ അതിനെ റൺ ചെയ്യും. കൂടെ അമ്മ അമ്മയുണ്ടാവാം അല്ലെങ്കിൽ മക്കളുണ്ടാവാം. അപ്പോൾ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് കോസ്റ്റ് ഇവർ കട്ട് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റിലാണ് ഈ നാടെങ്ങും ഈ ഒരു കോൺസെപ്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതിനെ ഒരു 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 ചാനലാക്കി അല്ലെങ്കിൽ പുതിയൊരു ബ്രാൻഡാക്കി കൊണ്ടുവരുമ്പോൾ ഇതിനകത്ത് ഒത്തിരി ഓപ്റ്റിമം മെത്തേഡ്സ് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കിതിന് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റത്തുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രൈസ് വാല്യൂ ഇക്വേഷൻ എന്ന് പറയുന്നൊരു ഹ്യൂജ് ചലഞ്ച് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ആസാദ് കോർപ്പറേറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആസാദ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് ദൈവം സഹായിച്ച് നയൻറ്റീൻ ഫോർട്ടിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത അന്ന് മുതലേ ഉള്ള ഒരു ക്രൂവിൻ്റെ ഒരു ഒരു ബലം, ഒരു സ്ട്രെങ്ത് ഇതിനകത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിനകത്തുള്ള ടേസ്റ്റ് അല്ലെങ്കിൽ വീട്ടിനകത്തുള്ള നമ്മുടെ സിസ്റ്റംസ് ഇതിനെ ഞങ്ങളുടെ ആ ക്രൂവിൽ തന്നെ ആദ്യമേ അവരുടെ ഡി എൻ എയിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഈ ഈ പറയുന്ന ചായ് ചായയിൽ ടെൻ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പോലും ഈ ബാക്കപ്പ് കംസ് ഫ്രം ഈ ആസാദ് റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചൺ ക്രൂവിൻ്റെ ഒരു ബാക്കപ്പാണ്. കാരണം ആസാദിൻ്റെ കിച്ചണിൽ പണ്ടേ ചായ എന്ന് പറയുന്നത് ഒരു മെയിൻ വോളിയം സെല്ലറാണ്. അതിനെ നമ്മൾ ആക്ച്വലി ഒരു ബ്രാൻഡാക്കി ചായ് ചായ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നപ്പോൾ അതിൽ കിട്ടിയ ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടിയുള്ളൊരു ഫോക്കസ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഒരു ടോട്ടൽ ടീം വർക്കായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ചായ് ചായയുടെ തന്നെ കൂടുതലും വീട്ടിലെ രുചികളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങളത് ഓപ്പണായിട്ട് പറയുന്നതാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ കൂടുതലും ചായ ഇടുന്നത് ആണുങ്ങളാണ്. കാരണം രാവിലത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വാപ്പ ആയാലും ഞാൻ കണ്ട് വളർന്നു വരുന്നത് രാവിലത്തെ ചായ വാപ്പാടെ ചായ. അത് ഞാൻ എൻ്റെ മക്കൾക്കായാലും എൻ്റെ വൈഫിനായാലും വേറെ ഒരു ജോലിയും ഞങ്ങളെ വീട്ടിൽ എങ്ങനെ ചെയ്യില്ലെങ്കിലും വീട്ടിലെ ചായ ഞങ്ങളുടേതാണ്. അപ്പം ഇത് ആ ഒരു എന്താ പറയുക, ഒരു റെസിപ്പി ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ ശരിക്കും കമേഴ്ഷ്യലൈസ് ചെയ്ത് കൊണ്ടുവരാൻ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ സ്നാക്സ് എല്ലാം വീട്ടുകാർക്കെല്ലാം അതിനകത്ത് ഒത്തിരി ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഞങ്ങളുടെ വീട്ടുകാരെല്ലാം ബാക്ക് എൻഡിൽ അല്ലെങ്കിൽ ഒരു ബാക്ക് ബോണായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു വീട്ടിലെ എനർജി ഞങ്ങളുടെ ഈ സീനിയർ ക്രൂവിലുണ്ടായിരുന്നു. അതായത് ഈ ആസാദ് റെസ്റ്റോറൻറ്റ്സ് എന്ന് പറയുന്ന സീനിയർ ക്രൂവിൽ അത് ഈ ചായ് ചായ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ചായ് ചായ് എന്ന് പറയുന്നത് ദൈവം സഹായിച്ചൊരു കോമൺ മാനിന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു total price value equation meet ചെയ്യുന്ന ഒരു ബ്രാൻഡാക്കി കൊണ്ടുവരാൻ പറ്റി.
ഇതിൽ ഒരു പുതിയ ലേബർ എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നാളത്തോളം അദ്ദേഹത്തിന് ഒരു പരിശീലനം ആവശ്യമാണ്? ഈ ഒരു ഇപ്പൊ ചായയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കിയാണെങ്കിലും അതിലേക്കൊരു പരിശീലനം എത്ര സമയം വേണ്ടി വരും?
ഇതിനകത്ത് ഞങ്ങളിപ്പോൾ ഈ പറയുന്നതൊരു ഒരു ഒരു സ്കിൽ ബേസ്ഡ് ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ചായ് ചായക്ക് തന്നെ ഒരു സെൻട്രലൈസ്ഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അവിടെ ആര് വന്നാലും, അതായത് ഒരു അൺസ്കിൽഡ് ആയിട്ട് വരുന്ന ഒരാളെ പോലും സ്കിൽഡ് ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനകത്തുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ സെൻട്രൽ പ്രൊഡക്ഷൻ യൂണിറ്റിൽ തന്നെ ഞങ്ങൾക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും സ്നാക്സിനായാലും ചായക്കായാലും എല്ലാം ഒരു ട്രെയിനിങ് ഡിവിഷനുണ്ട്. അപ്പോൾ ആര് വന്നാലും ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ചായ ഒരു ടീ മേക്കർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണെങ്കിൽ ഞങ്ങൾ അവരുടെ അടുത്ത് അവരുടെ ആ ഒരു മോഡേൺ ഔട്ട്ലുക്ക് കിട്ടാൻ വേണ്ടി ടീ മേക്കർ എന്ന് പറഞ്ഞല്ല ഞങ്ങൾ അവരെ അഡ്രസ്സ് ചെയ്യുന്നത്. We call them baristas. കാരണം അവർക്ക് ആ ഒരു മോഡേൺ ഔട്ട്ലുക്ക് കിട്ടണം. ഞങ്ങൾ ചായടിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കും ആ ഒരു ഫീലേ കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് ഞങ്ങൾ ബരിസ്റ്റ എന്ന് പറയുമ്പോഴത്തേക്ക് ആ പുള്ളി ചോദിക്കും, എന്താ സാറേ ഈ ബരിസ്റ്റ? അപ്പോൾ സ്ലോലി നമ്മൾ ആ ട്രെയിനിങ്ങിലോട്ട് കയറും. നിങ്ങൾ ചുമ്മാ ഒരു ചായ അടിക്കാനല്ല പോകാനുള്ളത്, you are representing a brand. അവിടെ കൊടുക്കേണ്ടത് ഒരു ചായ എന്ന് പറയുന്നത് ഒരു ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫീലുള്ള ഒരു സാധനം, ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ you are delivering not just a tea, നിങ്ങൾ ആ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ സ്നാക്സിൻ്റെതായാലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ചുമ്മാ കടി എന്നൊരു വാക്ക് ഞങ്ങൾ അതിനകത്ത് ഉപയോഗിക്കത്തില്ല. കാരണം മാർക്കറ്റിലെല്ലാം ഉള്ളത് ചായയും കടിയും. അപ്പം ഞങ്ങളതിന് യൂസ് ചെയ്യുന്നത് പ്രോപ്പർ ഈ പറയുന്ന ചായ ഉണ്ടാക്കുന്ന ബരിസ്റ്റാസ് എന്ന് പറയുന്നത് പോലെ തന്നെ അവർ പ്രോപ്പർ സ്നാക്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെ അതും നമ്മൾ കൂടുതലും ഇതിനകത്ത് ചായ ചായയിലുള്ള സ്നാക്സ് ഈ ഒരു ഹോം മെയ്ഡ് എന്നുള്ളൊരു കോൺസെപ്റ്റിലായതുകൊണ്ട് നയൻറ്റി അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റും സ്റ്റീംഡും ഹെൽത്തി ആയിട്ടുള്ളതും അങ്ങനത്തെ കോൺസെപ്റ്റ് മാത്രമാണ് ഇതിനകത്ത് വരുന്ന സ്നാക്സ് ഡിവിഷൻ. കാരണം ഇതിൽ ഒരു രീതിയിലും ഇതൊരു എന്താ പറയുക ഒരു ഒരു ഹൈ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടി, ഒരു ഹൈ വോളിയം ചെയ്യാൻ വേണ്ടി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും അങ്ങനെയുള്ളതൊന്നുമല്ല. ഒരാളൊരു വീട്ടിൽ, ഇപ്പോൾ സാധാരണ വീടുകളിൽ ഈവനിങ്ങിൽ ചായയും കട്ട്ലറ്റും കഴിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു ചായയും സമൂസയും കഴിക്കുന്ന സിസ്റ്റമുണ്ട്. അതിനൊരു അതിനൊരു ഷെൽഫ് ലൈഫുണ്ട്, അതിൻ്റെ ഒരു ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ടൈമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ്. ആ സെയിം സാധനം ഞങ്ങളെ ബ്രാൻഡിൽ റെപ്ലിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ കമേഴ്ഷ്യലി റെപ്ലിക്കേറ്റ് ചെയ്യുന്നു.
ഇല്ല, അതുപോലെ മൂന്ന് വിഭാഗമുണ്ട്. അതായത് ട്രെയിനി ഉണ്ട്, ബരിസ്ത, സീനിയർ ബരിസ്ത, അങ്ങനെ ഹൈറാർക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ട്രെയിൻ
ഒരു ഫസ്റ്റ് ട്രെയിനി, then barista, അതൊരു സിക്സ് മന്ത്സ് കഴിഞ്ഞാൽ സീനിയർ ബരിസ്ത. അപ്പോൾ ട്രെയിനിക്ക് ഇന്ന സാലറി, അതിൻ്റെ അടുത്ത ബരിസ്ത ത്രീ മന്ത്സിനകത്തായാൽ സാലറി വീണ്ടും മാറും. അതൊക്കെ ആദ്യമേ സെറ്റാണ്.
ഉം.
മാത്രമല്ല ഇവരെ ട്രെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി ട്രെയിനറുണ്ട്. അല്ലാതെ ഈ ഇവരുടെ ബിവറേജസ് പഠിപ്പിക്കാനും ബാക്കി സെയിൽസ്മാൻഷിപ്പ് പഠിപ്പിക്കാനും എല്ലാത്തിനും ട്രെയിനറുണ്ട്, ട്രെയിനിങ് റൂമുണ്ട്, എല്ലാം ഉണ്ട്.
മലയാളികൾ തന്നെയാണോ കൂടുതലും ഇതിനായിട്ട് വരാറുള്ളത്?
ഉണ്ട്. കൂടുതലും മലയാളികളാണ്. നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മലയാളികളാണ്.
ഇപ്പൊ കുറെ കൂടി യങ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു ഫുഡ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പുതിയതായി എത്തുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ?
ഫുഡ് ബിസിനസ്സിലോട്ട് വരികയാണെങ്കിൽ ആദ്യം ആ മാർക്കറ്റ് അറിയണം. അത് എന്ത് ഫുഡാണെങ്കിലും എന്ത് ടൈപ്പ് ഫുഡാണ് അവിടെ കേറ്റർ ചെയ്യാൻ പറ്റുന്നത്, അവരുടെ ഉള്ളവർക്ക് ആവശ്യം എന്താണ്, അതനുസരിച്ച് അവരുടെ ആൾക്കാരുടെ ആ ടാർഗറ്റ് ഓഡിയൻസിന് എന്താ വേണ്ടത് അത് സ്റ്റഡി ചെയ്തതിന് ശേഷം അത് എത്രത്തോളം ക്വാളിറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റും, ഇതെല്ലാം മാക്സിമം സ്റ്റഡി ചെയ്തതിന് ശേഷമേ അതിലോട്ട് ഇറങ്ങാവൂ.
ഉം.
ഇറങ്ങിയതിന് ശേഷമാണ് ഈ പറയുന്ന ഷോപ്പായാലും ഫണ്ടായാലും ടീമായാലും എല്ലാം വേണ്ടത്. ഫസ്റ്റ് ആ മാർക്കറ്റിന് എന്താ ആവശ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അല്ലാതെ ഒരാളിപ്പോൾ ഇന്നത് ചെയ്യുന്നു, ഇപ്പോൾ ഒരാൾ ഇന്ന സ്ഥലത്ത് ഒരു ഒരു ബിസിനസ് ഫുഡ് ബിസിനസ് ചെയ്യുന്നു, അതിനെ നമുക്ക് ഇവിടെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറ്റത്തില്ല. കാരണം ആ ഫുഡ് ബിസിനസ് അവിടെ പോകുന്നത് അവിടെ ഉള്ള ടാർഗറ്റ് ഓഡിയൻസിന് വേണമായിരിക്കും. അത് അതേ സാധനം നമ്മൾ പുറത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയാൽ അതൊരിക്കലും അത് സക്സസ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെ എന്താ വേണ്ടതെന്നുള്ള, ഇപ്പം ഞങ്ങളുടെ തന്നെ ഇപ്പം ചായ് ചായയുടെ തന്നെ ഓരോ സ്ഥലത്തെയും സ്നാക്സിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്, ലിസ്റ്റിക്കിൽ വ്യത്യാസമുണ്ട്. ഒരിക്കലും മോൾ ഓഫ് ട്രാവൻകൂറിൽ പോകുന്ന അത്രയും ഇന്ന പർട്ടിക്കുലർ സ്നാക്ക് ഒരിടത്തും ഒരിക്കലും നാലാഞ്ചിറ അത് കൂടുതൽ പോകത്തില്ല, അല്ലെങ്കിൽ വഴുതക്കാട് കൂടുതൽ പോകുന്നത് വേറെ ആയിരിക്കും.
ഉം.
ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരേ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഒരേ സ്നാക്കാണ് ഞങ്ങൾ എല്ലായിടത്തും സെർവ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ എല്ലായിടത്തും സെയിൽ വരണമെന്നില്ല. മോൾ ഓഫ് ട്രാവൻകൂറിൽ മാത്രം സെയിൽ നടക്കും, അല്ലെങ്കിൽ ലുലുവിൽ മാത്രം സെയിൽ നടക്കും. അപ്പോൾ ആ വ്യത്യാസങ്ങൾ നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്താലേ അത് അറിയാൻ പറ്റത്തുള്ളൂ. ചിലയിടത്ത് നമ്മൾ സ്പെഷ്യൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ കുട്ടികൾ കൂടുതൽ വരുന്ന സ്ഥലത്ത് അവർക്കുള്ള സാധനം കേറ്റർ ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് യങ് ആൾക്കാർക്ക് മാത്രമുള്ളതാണെങ്കിലും അങ്ങനെ കൊടുക്കാൻ പറ്റണം.
ഉം.
സീനിയർ സിറ്റിസൺസ് കൂടുതൽ വരുന്ന സ്ഥലമാണെങ്കിൽ അവരുടെ മെനുവേ ടോട്ടലി വ്യത്യാസം വരും.
ഉം.
അപ്പോൾ അങ്ങനെ മാർക്കറ്റ് മനസ്സിലാക്കി മാത്രമേ ഫുഡ് ഇൻഡസ്ട്രിയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന പുതിയ എല്ലാവർക്കും, അല്ലെങ്കിൽ ഫുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് എല്ലാവർക്കും ഭയങ്കര ഒരു ഒരു താല്പര്യമുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഫുഡ് ഇൻഡസ്ട്രിയിലോട്ട് വരിക എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഇതിനിടയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസിൽ നിന്നും എല്ലാം പഠിച്ച ഒത്തിരി കാര്യങ്ങൾ വെച്ചൊന്ന് സമറൈസ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഒരു ബിസിനസ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വിദ്യാഭ്യാസം ഇല്ലാത്തവർ ഫുഡ് ഇൻഡസ്ട്രിയിൽ പോകുന്ന ഒരു കോൺസെപ്റ്റ് പണ്ടൊക്കെ തമാശക്കെങ്കിലും പറയുമായിരുന്നു. ഇപ്പം ഞാൻ തന്നെ പഠിച്ചിറങ്ങിയ സമയത്ത് എൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു വളരെ സീനിയർ സിറ്റിസൺസ് പരിചയമുള്ളവരൊക്കെ ചോദിക്കും, മോനെ നീ എന്തിനാ ചായക്കട ബിസിനസ്സിൽ പോകുന്നത്? അവരുടെ കോൺസെപ്റ്റ് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു യുഗത്തിലെന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്യാനായിട്ട് പഠിക്കണം. പഠി പഠിപ്പില്ലാത്തവർ ബിസിനസ്സിൽ പോകുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ എൻ്റെ ഫാദറായാലും ഇതിനകത്ത് ഒരു എത്തിക്സ് നിലനിർത്താൻ പറ്റിയെന്ന് പറയുന്നത് വാപ്പാക്ക് ദൈവം സഹായിച്ചിട്ടുള്ള ആ ഒരു ഒരു ഫൗണ്ടേഷൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ്. അപ്പോൾ എത്തിക്കലി കൊണ്ടുപോകാതെ ഒരു കൾച്ചർ കൊണ്ടുവരാതെ ഒരിക്കലും ഒരു ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഒരു ഒരു യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ new players coming to this industry, ഞങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു single product will never give you success. അല്ലെങ്കിൽ ഒരു ഒരു സിംഗിൾ എന്താ പറയുക, നിങ്ങളുടെ ഒരു സ്ട്രോങ് പോയിന്റ് ആയിട്ട് I have one product with me, അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടങ്ങ് ഇറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഞങ്ങൾക്ക് തന്നെ അനുഭവമുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഭയങ്കര സ്ട്രോങ് പ്രോഡക്റ്റൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യം പലതും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. സ്ലോലി സ്ലോലി ഓവർ ടൈം ഞങ്ങൾക്ക് മനസ്സിലായി it's all about the feeling, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ളത് കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്ന ആ ഒരു കോൺസെപ്റ്റ് വരുമ്പോഴാണ് നിങ്ങളുടെ ബ്രാൻഡ് സക്സസ് ആവുന്നത്.
അങ്ങനെ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ ഉണ്ടോ? മുമ്പ് ചെയ്ത് നോക്കിയിട്ട് ഫെയിലിയർ ആയി പോയി അതിൽ നിന്നൊരു തിരിച്ചുവരവ് നടത്തി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ?
അപ്പോൾ ഇതിൽ ഇപ്പം ഞങ്ങളുടെ ഇനീഷ്യൽ ഒരു ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്ക് ഒരു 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 അന്നത്തെ ഒരു സ്ട്രക്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. We have a strong brand called Azad. ആ ആസാദ് എന്ന് പറയുന്നത് കോമൺ മാൻ്റെ ഇടയിൽ അത്രത്തോളം സ്ട്രോങ് ആണ്. ദൈവം സഹായിച്ച് ഞങ്ങളുടെ ഫുട്ഫോൾസ് വളരെ ഹൈ ആയിരുന്നു. ഞങ്ങളുടെ കസ്റ്റമർ സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഫുട്ഫോൾസ് എന്ന് പറയുന്നത് എല്ലാ across all age groups സ്പ്രെഡായി കിടന്നു. അപ്പം ഞങ്ങൾ അന്ന് വിചാരിച്ചു, ശരി ഞങ്ങൾക്കൊരു ബേക്കറി തുടങ്ങണം, ആസാദ് ബേക്കറി. നമുക്കൊരു ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റ് തുടങ്ങണം, ശരി അതും ആസാദ് മതി. അല്ല അടുത്ത ഞങ്ങൾക്കൊരു ടീ ഷോപ്പ് തുടങ്ങാം, ശരി അതും ആസാദ് ടീ ഷോപ്പ്. കാരണം എല്ലാം ആ ഒരു പർട്ടിക്കുലർ അംബ്രല്ല ഉണ്ട്, അത് വെച്ചിട്ട് നമുക്കങ്ങ് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു. ഒരു ഈ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്ക് ഞങ്ങളത് റിയലൈസ് ചെയ്തു, ഓരോ ഇൻഡസ്ട്രിക്കും അതിൻ്റെ ഓരോ സബ് വെർട്ടിക്കൽസിനും ഓരോ ഓരോ ക്യാച്ച്മെൻ്റാണ് അല്ലെങ്കിൽ ഓരോ ടാർഗറ്റ് ഓഡിയൻസാണ്. ഇതിനനുസരിച്ച് അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങളുടെ ബേക്കറി വിങ്, ബേക്കറി വിങ്ങിന് ആദ്യം we launched as Azad Bakers. പിന്നെ നമ്മളത് മനസ്സിലാക്കി വി അതിനെ നമ്മൾ മൊത്തത്തിൽ തന്നെ റീസ്ട്രക്ചർ ചെയ്തു, അതിനെ നമ്മൾ മൊത്തം റീബ്രാൻഡ് ചെയ്ത് ബ്രെഡ് ഫാക്ടറി എന്ന് പറയുന്ന ടോട്ടൽ നെക്സ്റ്റ് ഒരു കാച്ച്മെൻറ്റിലോട്ട് കൊണ്ടുവന്നു.
അതേപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഇത്രയും ദൈവം സഹായിച്ച് സ്ട്രോങ് ആയി നിൽക്കുന്ന ചായ് ചായ്. ചായ് ചായ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള രീതിയിൽ ഇത് പഠിക്കാനായിട്ട്, കാരണം ചായ ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ ഒരു കട്ട്ലറ്റും സമൂസയും ഉണ്ടാക്കാൻ അറിയാം എന്നുള്ളത് കൊണ്ടൊരു ബിസിനസ് ആവത്തില്ല. പക്ഷെ ഞങ്ങളിത് പഠിക്കാനായിട്ട് ആദ്യം ഒരു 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 നെയിം സേക്ക് ചായ എന്നങ്ങ് കിട്ടുന്നേ ഉള്ളൂ. പക്ഷെ പിന്നെ നമുക്ക് മനസ്സിലായി this has very bright future, അതായത് വെരി ബ്രൈറ്റ് പ്രോസ്പെക്ട്സ്. പിന്നെ നമ്മളതിന് ടോട്ടലി അടുത്തൊരു ഡിവിഷൻ, അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചായ് ചായ് has to stand on its own. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് ചായ് ചായ് എന്ന് പറഞ്ഞ് റീബ്രാൻഡ് ചെയ്തു. അപ്പോൾ ഈ ഒരു ടോട്ടൽ സിസ്റ്റംസ് ആൻഡ് ടീം വർക്കിനെ എങ്ങനെ കറക്റ്റ് ടാർഗറ്റ് ഓഡിയൻസിൻ്റെ രീതിയിൽ നിങ്ങൾ ബൈഫർക്കേറ്റ് ചെയ്ത് പ്ലേസ് ചെയ്യുമോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ഒരാൾ ഒരു ന്യൂ പ്ലെയർ പുള്ളിക്കൊരു വലിയ, ഇപ്പം എനിക്ക് റീസെൻ്റ്ലി ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ എൻ്റെ കൂടെ പണ്ട് എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിച്ചൊരു പുള്ളി പുള്ളി right now he's working in Infosys. അപ്പോൾ പുള്ളി ഇടയ്ക്ക് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എടാ ഇവിടെ ലുലു മോളിനകത്ത് ചായ് ചായ് കണ്ടു, വെരി പവർഫുൾ ഷോപ്പ്. അപ്പോൾ ഞാനും ഈ I T ഒക്കെ വിട്ടിട്ട് ഞാനൊരു ചായ ഷോപ്പ് ഇടാമെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് പുള്ളിയെടുത്ത് പറയാനുള്ളത് ചായ ഉണ്ടാക്കാൻ, ഇപ്പോൾ പുള്ളിയുടെ റീസണിങ് അതായിരുന്നു, എൻ്റെ wife she makes the best chai and the best sandwich. ഞാനപ്പോൾ പുള്ളിയെടുത്ത് പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയുക, ആ വീട്ടിലെപ്പോഴും നന്നായിട്ട് ഈ ചായയും സ്നാക്സും ഉണ്ടാക്കി എപ്പോഴും ഗസ്റ്റിന് റിസീവ് ചെയ്ത് നന്നായിട്ട് ചെയ്യും. Until and unless you don't have until and unless you have proper systems in place, അതായത് ഇത് വൺ ഇയർ ഫ്രം now എന്തായിരിക്കും, അല്ലെങ്കിൽ ടു ഇയേഴ്സ് ഫ്രം now എന്തായിരിക്കും എന്നുള്ളതിന് ഒരു പ്രോപ്പർ സിസ്റ്റം, ആ ഒരു എസ് ഒ പി വന്നു. ഞാൻ അതിൻ്റെ എല്ലാ, അത് ഫെയിലിയർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ സക്സസ് ആയില്ല അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും, ആ പ്ലാൻ എ ബി സി ഇത് മുഴുവനായി നിങ്ങൾക്ക് ടോട്ടലി അതിനകത്ത് ഇറങ്ങാൻ പറ്റും എന്നുള്ളതും, പ്ലസ് നിങ്ങൾ ആസ് ബ്രാൻഡ് ഓണേഴ്സ് അതിനകത്ത് ഇൻവോൾവ് ആവാതെ ബാക്കിൽ നിന്നുകൊണ്ട് തന്നെ നടത്താൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വരുവാണെങ്കിൽ ഇറങ്ങിക്കും. അല്ലാതെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും പുള്ളിയും പുള്ളിയുടെ വൈഫും കൂടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും, ബിസിനസ് വോണ്ട് സക്സീഡ്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇത് പറയുന്നത്, have proper systems in place. ആ systems and team work with a proper brand image ആയിരിക്കും നിങ്ങൾക്ക് സക്സസ് തരുന്നത്. It's not about the product.
ഇപ്പൊ ഒരുപാട് പുതിയ ആശയങ്ങളും കൂടി കേരളത്തിലേക്കൊക്കെ വരുന്നുണ്ടല്ലോ. ഈ ഫുഡ് ഓൺ വീൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തൊരുപാടുണ്ട്, കേരളത്തിൽ അങ്ങനത്തെ ഒന്നുമില്ല. അത്തരത്തിൽ എന്തെങ്കിലുമുള്ള ആശയങ്ങൾ പുതിയതായിട്ട് വരുന്നുണ്ടോ, അതോ മറ്റെന്തെങ്കിലും ഭാവി പരിപാടികൾ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
ഈ ചായ് ചായ് എന്ന് പറയുന്നത് നമ്മുടെ ആസാദിന്റെ ഒരു മെയിൻ വെർട്ടിക്കൽ ആണെങ്കിലും ചായ് ചായയുടെ താഴെ സബ് ഇനി രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. നോർമൽ ചായ് ചായ് അല്ലാതെ ചായ് ചായ് പ്ലസ് എന്ന് പറയുന്ന ഒരു സാധനവും ചായ് ചായ് ലൗഞ്ചും വരാനുണ്ട്. ഇത് ഇത് മൂന്നും മൂന്ന് കാറ്റഗറിയാണ്. മൂന്ന് കാറ്റഗറി ആൾക്കാരെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൽ കുറച്ചുകൂടെ സീറ്റിങ്ങിൻ്റെ വരും, മെനു മാറും. ഈ ലൈറ്റ് മീൽ എന്ന് സ്നാക്ക് മീൽ എന്നുള്ളത് ലൈറ്റ് മീലിലോട്ട് കൺവേർട്ട് ആവും. ഇതാണ് നമുക്ക് മെയിനായിട്ട് ഇനി ഫ്യൂച്ചറിൽ ചായ് ചായയുടെ വെർട്ടിക്കലിൽ വീണ്ടും വരാൻ വേണ്ടി വരുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്.
അത് ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്?
അതൊരു എബോവ് ആവറേജ് അങ്ങനെ വരുന്ന കണ്ടിട്ടാണ്.
കോസ്റ്റ് ബന്ധപ്പെട്ടിട്ടാണോ അത് നോക്കുന്നത്?
കോസ്റ്റ് എന്നുള്ളത് മാത്രമല്ല, കൺവീനിയൻസും കൂടെ അതിൽ മെയിനായിട്ട് വരും. കോസ്റ്റ് എന്നുള്ളതല്ല, ആ കൺവീനിയൻസ് ആണ് എൻ്റെ മെയിൻ. ഇപ്പം നമ്മുടെ ഒരു സ്റ്റാൻഡ് ലോൺ ഒരു സീറ്റിംഗ് ഒന്നും ഇല്ലാത്തതാണല്ലോ ചായ് ചായ് വരുന്നത് ഇപ്പം എവിടെയായാലും. മറ്റൊരു കുറച്ചുകൂടെ സീറ്റിംഗ് വരും. ഈ അതാണ് മെയിനായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ സ്നാക്ക് മീൽ എന്നുള്ളത് മാറി അത് ലൈറ്റ് മീലായും വരും. കൂടുതലും സാൻഡ്വിച്ചസും സ്പെൻഡിങ് ടൈം കുറച്ചുകൂടെ കൂടും.
സ്പെൻഡിങ് ടൈം കൂടും, അതാണ് അതിനകത്തെ ഒരു മെയിൻ കാര്യം.
ഇപ്പോൾ ഒന്ന് ഒരു ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത് ഒരു ടെൻ മിനിറ്റ്സ് ആണെങ്കിൽ മറ്റു ട്വൻറ്റി മിനിറ്റ്സ് ആവും.
ചായ ചായ
ലോഞ്ച് ആകുമ്പോൾ ചിലപ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ ആവും. എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മീറ്റിങ്ങിന് വരുന്നവരായിരിക്കാം, ഡിസ്കഷൻസിന് വരുന്നവരായിരിക്കാം, ഇങ്ങനെയെല്ലാം മാറും.
മാത്രമല്ല, യൂഷ്വലി ഈ ടീ ഷോപ്സ് എന്ന് പറയുന്നത് ഒരു women friendly and family friendly അല്ല പൊതുവെ നമ്മുടെ മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ നെക്സ്റ്റ് ഒരു കാറ്റഗറി ഒരു സബ് ബ്രാൻഡ് ചായ് ചായയിൽ തന്നെ ഡെവലപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ, ഒരു നമ്മളിപ്പോൾ ഈ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിങ്ക് ടാക്സി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് ആ ഒരു സൈക്കോളജിക്കലി വിമൻ ഫ്രണ്ട്ലി ആണ് എന്നുള്ളൊരു ഫീല് കൊണ്ടുവരുന്നത്. അതേപോലെ നമുക്ക് ഇതിനകത്തും ഈ ഈ ചായ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വിമൻ ഫ്രണ്ട്ലി ആണ് അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളാവട്ടെ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ വർക്ക് ചെയ്യുന്നവരാവട്ടെ, ഇവരെല്ലാം നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ചായ് ചായ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ശരിക്കും പറഞ്ഞാൽ ടീ ഷോപ്പിൻ്റെ കോൺസെപ്റ്റിൽ സിറ്റ് ഡൗൺ ഒന്നുമല്ല, നമ്മൾ പുറത്ത്, കാരണം അങ്ങനത്തെ ഒരു ഹൈ വോളിയം ഇൻഡസ്ട്രി ബിസിനസ് ബ്രാൻഡായിട്ടാണ് ചായ് ചായ് നിൽക്കുന്നത്.
വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു സബ് വെർട്ടിക്കൽ ഇപ്പം നമ്മൾ നെക്സ്റ്റ് അടുത്തത് ഉടനെ ഇൻഷാല്ല ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭയവുമില്ലാതെ ഫാമിലിക്കാവട്ടെ ലേഡീസിനാവട്ടെ വന്ന് നിന്ന് ഒരു ചായ എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു കംഫർട്ടബിൾ അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ പറ്റുന്നു. അപ്പോൾ അത് നമുക്ക് ദൈവം സഹായിച്ച് ആസാദ് ഗ്രൂപ്പിൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട്ലി അപ്രോച്ച് അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്ലി എനർജി അതിനകത്തുള്ളത് കൊണ്ട് അതിനെ ഈ ചായ് ചായയുടെ അടുത്ത വെർട്ടിക്കലിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അതാണ് ചായ് ചായ് പ്ലസ്.
അതാണ് ചായ് ചായ് പ്ലസ് എന്ന് പറയുന്നൊരു ബ്രാൻഡ്. അതിപ്പം ഇൻഷാല്ല ഉടനെ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനുണ്ട്. പ്യൂർലി ഇപ്പോൾ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് പോലെ it's a family tea spot.
അപ്പോൾ അതിൽ ഈ എംപ്ലോയി എംപവർമെന്റ് എന്ന് പറയുന്നിടത്ത് ഒരു നമ്മൾ പറയുന്ന താഴെ നിൽക്കുന്ന ബരിസ്റ്റ മുതൽ ഔട്ട്ലെറ്റിൽ നിൽക്കുന്ന ഒരു ക്ലസ്റ്റർ മാനേജർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാരും ബിസിനസ് എന്താണെന്ന് പഠിച്ചിരിക്കണം എന്നുള്ളത് ഒരു കീ പോയിന്റ്. ആ കീ പോയിന്റ് ബിസിനസ് എന്താണെന്ന് പഠിച്ചിരിക്കുന്നതിൽ ബരിസ്റ്റ എന്തിന് ബിസിനസ് എന്താണെന്ന് പഠിപ്പിക്കണം പഠിക്കണം അവർ പ്രൊഡക്ഷൻ സെക്ഷൻ സെഗ്മെന്റിലല്ലേ നിൽക്കുന്നത് എന്ന് ചിന്തിക്കാൻ പലപ്പോഴും. പക്ഷേ എംപ്ലോയി എംപവർമെന്റ് എന്ന് പറയുന്ന അവരുൾപ്പെടെ എന്താണ് കസ്റ്റമർക്ക് വേണ്ടത്, എന്താണ് ഡെലിവറി ചെയ്യേണ്ടത്, എന്ത് ഡെലിവറി ചെയ്താൽ ഇത് സസ്റ്റൈനബിളായി പ്രോഫിറ്റബിളായി പോകും എന്നുള്ളത് കിച്ചണിൻ്റെ ഏറ്റവും അകത്ത് നിൽക്കുന്ന ഒരാൾ പോലും മനസ്സിലാക്കാം. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ടീമിന് വേണ്ടിയ ട്രെയിനിങ് മുഴുവൻ കൊടുക്കുന്നത് എൻ്റെ ബ്രദർ മാഹിൻ്റെ വൈഫുണ്ട്, ഷമീല മാഹിൻ, എൻ്റെ സിസ്റ്ററിലാണ്. അപ്പോൾ ആ സിസ്റ്ററാണ് ഈ പറയുന്ന സിസ്റ്ററിൻ്റെ ടീമും സിസ്റ്ററുമാണ് എംപ്ലോയീസിന് വേണ്ടിയ മുഴുവൻ ട്രെയിനിങ്ങും. ഓരോ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കീ വേർഡിൻ്റെ ഇമ്പോർട്ടൻസ്, ആ കൺസിസ്റ്റൻസിക്ക് വേണ്ടി അതിന് അലൈൻഡ് ആയിട്ടാണ് പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഓരോ പ്രോഡക്റ്റിലും വേണ്ടിയ കാര്യങ്ങൾ കൺസിസ്റ്റൻസി നമ്മൾ പറയുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സും എന്ത് മെട്രിക്സ് ചെയ്യണം, എന്ത് റെസിപ്പി, എന്ത് ടൈം എന്നുള്ളത് മാത്രം. പക്ഷെ ഇതിൻ്റെ എല്ലാം ബാക്കിൽ എന്തിന് ഈ പറയുന്ന എംപ്ലോയി അത് ചെയ്യണം എന്നുള്ളതെല്ലാം ക്ലിയർ കട്ടായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഫുൾ ടൈം ഇൻവോൾവ് ആയിട്ട് നമ്മൾ ചായ് ചായ് എന്ന് പറയുന്ന ബ്രാൻഡിൽ നിൽക്കുന്നതും ഷമീല മാഹിനാണ്.
എം പി ആസാദ് എന്നാണ് ഫാദറിൻ്റെ പേര്. ഫാദറിൻ്റെ പേരിലാണ് അന്ന് മുതലേ ഈ ആസാദ് ഹോട്ടൽ എന്ന് പറഞ്ഞ് അറിയപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ ഫാദർ അന്ന് ഈ ആസാദ് ഹോട്ടൽ ഈ വള്ളക്കടവിൽ തുടങ്ങുകയും പിന്നീട് വേറെ ചാലയിൽ ഒരു മയ്യന്ന ബിൽഡിംഗ് എന്ന് പറയുന്ന അവിടെ തുടങ്ങുകയും പിന്നീട് ഓവർബ്രിഡ്ജിൽ ഇപ്പോൾ ഇരിക്കുന്ന മെയിൻ ബ്രാഞ്ച് ഇരിക്കുന്ന സ്ഥലത്ത് വരികയും പിന്നീട് കൊല്ലം നാഗർകോയിൽ ട്രിവാൻഡ്രത്ത് തന്നെ മൂന്ന് ബ്രാഞ്ച് അങ്ങനെയെല്ലാം സ്പ്രെഡ് ചെയ്ത് പോയത്. അപ്പോൾ ആ ഒരു ഫാദറിൻ്റെ ആ ഒരു പേരിൽ അറിയപ്പെട്ട് വന്നതാണ് ഇന്നും ഇതിങ്ങനെ ഞങ്ങൾ നിലനിൽക്കുന്നത്. ആ ഒരു തേർട്ടി ഇയേഴ്സ് നയൻറ്റീൻ ഫോർട്ടി കഴിഞ്ഞൊരു തേർട്ടി ഇയേഴ്സ് എന്ന് പറയുന്ന ഒരു സെവൻറ്റിയിലൊക്കെ ഞാൻ വളരെ യങ്ങാണെങ്കിലും അപ്പോഴേ എനിക്കും പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ബിസിനസ്സിൽ താല്പര്യം കാരണം അന്നേ ഞാനതിൽ ഇറങ്ങുകയായിരുന്നു. അതാണ് ആ ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ കയറി സെവൻറ്റി സെവൻറ്റിയിൽ കയറി തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞ് ടൂ തൗസൻഡ് ആയപ്പോഴത്തേക്ക് മൂത്ത മകൻ കയറി. അപ്പോൾ അവർ അതിൻ്റെ പുറകെ അവർ ബാക്കി രണ്ടുപേരും കൂടെ വന്നു. ഇനിയും ഒരു തേർട്ടി ഇയേഴ്സ്, അടുത്ത തേർട്ടി ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് ഇയാളുടെ മകൻ ബിസിനസ്സിൽ വരാൻ പ്രാപ്തനാകും. ആ രീതിയിലാണ് അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ട്രാൻസിഷൻ. അപ്പോൾ ഇപ്പോൾ അന്ന് നയൻറ്റീൻ ഫോർട്ടിയിൽ തുടങ്ങിയത് ഇപ്പോൾ ഒരു ഏഴ് വേർട്ടിക്കൽസ് നമ്മുടെ ഇതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് ആസാദ് കോർപ്പറേറ്റ് ഹൗസിൻ്റെ കീഴിൽ. അതാണ് ഇപ്പം നിലനിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇത്രയും വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങനെ നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്.
അപ്പോൾ ആസാദ് ചായ് ചായയുടെ സക്സസ് സ്റ്റോറി എന്താണെന്ന് എല്ലാവരും അറിഞ്ഞല്ലോ. ഇതുപോലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.